കാരാകുറുശ്ശി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് ചുള്ളിമുണ്ടയിൽ വാർഡിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ സമ്പൂർണ്ണമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി 100 ദിന കർമ്മ പരിപാടി, അതിൻ്റെ പ്രഖ്യാപന പ്രോഗ്രാം നാളെ വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട ലോകസഭാ MP VK Sreekandan നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. പഞ്ചായത്തിലെ ഒരു മാതൃകാ വാർഡായി മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കി കൊണ്ടിരിക്കുന്ന പദ്ധതികൾ, അതിൻ്റെ പൂർത്തീകരണവും പുതിയ നൂതന പദ്ധതികളുടെ ആരംഭവും കുറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കർമ്മ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. വാർഡിലെ കാർഷിക മേഖലയിൽ ഉന്നമനത്തിനായി നിരവധി പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കും. അതുപോലെ സംരക്ഷണ മേഖലയിൽ, ക്ഷീരമേഖലയിൽ ഒക്കെ വാർഡിലെ പരമാവധി ഗുണഭോക്താക്കളെ കണ്ടെത്തി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹായത്തോടു കൂടെ സംയുക്ത പ്രോഗ്രാമുകളായിട്ട് പരമാവധി പ്രോഗ്രാമുകൾ വാർഡിൽ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വാർഡിലെ തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് സ്വയം തൊഴിൽ പദ്ധതിയും അതുപോലെ വനിതകളുടെ പ്രോഗ്രാമുകൾ കുടുംബശ്രീ മുഖാന്തരം സ്വയം തൊഴിൽ പദ്ധതികളുടെ കൂടുതൽ സ്വയം തൊഴിൽ പദ്ധതികൾ വാർഡിൽ ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങളും നടത്തും. വാർഡിൽ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി ഏകദേശം നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി ഒരു കുടിവെള്ള പദ്ധതി പൂർത്തീകരണം മാത്രമാണുള്ളത്. 400ഓളം കണക്ഷനുകൾ കൊടുത്ത് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി ഈ മാസം തന്നെ അത് നടപ്പിലാക്കും. വാർഡിൻ്റെ വിദ്യാഭ്യാസ വികസനത്തിന് വേണ്ടി, വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി നിരവധി പരിപാടികൾ ഈ 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വാർഡിലെ കലാ കായിക മേഖലയിൽ യുവാക്കളെയും വിദ്യാർത്ഥികളെയും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള നൂതന പ്രോഗ്രാമുകളും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കും. അതിൽ പ്രധാനപ്പെട്ടത് വാർഡിലെ മിനി സ്റ്റേഡിയം, പുൽക്കാടൻകുന്ന് മിനി സ്റ്റേഡിയം, അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ്. അത് ഈ കർമ്മ പരിപാടിയുടെ ഭാഗമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് യുവാക്കൾക്കും വേണ്ടിയിട്ടുള്ള പരിപാടികൾ, വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലന ക്യാമ്പുകൾ, ഫുട്ബോൾ പരിശീലന ക്യാമ്പുകൾ, യുവാക്കൾക്ക് PSC coaching, അതുപോലെ മത്സര പരീക്ഷ പരിശീലനം, അങ്ങനെ ഓപ്പൺ ജിംനേഷ്യം അടക്കമുള്ള പരിപാടികൾ വാർഡിൽ സംഘടിപ്പിക്കും. പിന്നെ സാമൂഹ്യക്ഷേമം, നമ്മുടെ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉല്ലാസയാത്ര, വയോജന പാർക്ക് എന്നുള്ളത് കഴിഞ്ഞ പ്രോജക്റ്റിൽ വെച്ചതാണ്. എന്തായാലും പരമാവധി പഞ്ചായത്തിലെയും അതുപോലെ തന്നെ ബ്ലോക്കിലെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും എംപിമാരുടെ എംഎൽഎമാരുടെ ഒക്കെ ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കി. ഇനിയും അടുത്ത രണ്ട് ടേമിനുള്ള അടുത്ത രണ്ട് പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് വാർഡിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സമ്പൂർണ്ണ പെൻഷൻ ഗ്രാമം അതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കും. അതുപോലെ വൃദ്ധർക്ക് ഊന്നുവടി വിതരണം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കും. അതുപോലെ വാർഡിൽ പുതിയതായി ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി താലോലം പദ്ധതി വാർഡ് മെമ്പറുടെ ഓണറേറിയത്തിൽ നിന്ന് തന്നെ ഉപയോഗിച്ച് അവർക്ക് ആദ്യ ബേബി കിറ്റുകൾ കൊടുക്കാനുള്ള താലോലം പദ്ധതിയും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവും. അതുപോലെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതി, വിശപ്പ് രഹിത ഗ്രാമം എന്നത് നമ്മൾ നിലവിൽ ഭക്ഷ്യ കിറ്റുകൾ പഞ്ചായത്തിൽ നിന്ന് അപ്പോൾ നിർത്തലാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ സ്വന്തമായി തന്നെ പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി അവർക്ക് ഭക്ഷ്യ കിറ്റുകൾ കൊടുക്കേണ്ട കാര്യങ്ങളും വിവിധ സന്നദ്ധ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് മറ്റുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും അത് മറ്റുള്ള സഹായ വിതരണങ്ങളും സംഘടിപ്പിക്കാനാണ് തീരുമാനം. പിന്നെ സ്മാർട്ട് അങ്കലവാടി, അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ട് വരുന്നു. വനിതാ ശിശു വികസന പരിപാടികളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. വാർഡിലെ പ്രധാനപ്പെട്ട റോഡുകളുടെ പുനരുദ്ധാരണങ്ങൾ, കറുവക്കുണ്ട്, ചുള്ളിമുണ്ട, കോളപ്പാകം, ടിപ്പു സുൽത്താൻ റോഡ്, മറ്റു ഇടവഴികളൊക്കെ പരമാവധി ഈ ടൈമിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് റോഡുകളുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഇനി തൊട്ടുള്ള കാലങ്ങളിൽ പൂർത്തീകരിക്കാനാണ് പദ്ധതി. അതുപോലെ SC ക്ഷേമ പ്രവർത്തനങ്ങൾ, നിരവധി SC SC ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ അദാലത്ത് എല്ലാ മാസവും അദാലത്ത് വാർഡിലെ എല്ലാ വീടുകളും കയറിയിറങ്ങി ഉള്ള അദാലത്തുകൾ സംഘടിപ്പിക്കും. വിവിധ മേഖലകളിലും ഉള്ള അദാലത്തുകളും നമ്മൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കും. പിന്നെ ഭവന പദ്ധതി നിലവിൽ ലൈഫ് മിഷൻ്റെയും PMAYയുടെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി വീട്, കുറേ വീടുകൾ കിട്ടിയിട്ടുണ്ട്. ബാക്കി വീട് അടുത്തുള്ള സമയങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാവും. ബാക്കി അത്രയും അർഹതപ്പെട്ടവരെ കണ്ടെത്തി സന്നദ്ധ പ്രവർത്തകരെയും ഉപയോഗിച്ചുകൊണ്ട് വീട് എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തും. അതുപോലെ വാർഡിൽ പട്ടയമില്ലാത്തവർക്ക് അവരുടെ പട്ടയം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ, അവർക്കുള്ള എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ സർവേ നടപടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യും. അതുപോലെ വഴിയോര സൗന്ദര്യവൽക്കരണ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമം എന്നത് എല്ലാ വീടുകളിലും നമുക്ക് വീടുകളിൽ പ്ലാസ്റ്റിക്കുകളും മറ്റു ഖര മാലിന്യങ്ങളൊക്കെ നിലവിൽ ഹരിതകർമ്മസേന അതെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഈ തൊഴിലുറപ്പ് മേഖലയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീടുകളിൽ സോക്ക് പിറ്റുകൾ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായി നടത്തും. അതുപോലെ തന്നെ അടുക്കളത്തോട്ടം പദ്ധതി കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നു വരുന്ന പദ്ധതി തന്നെയാണെങ്കിൽ എന്നാലും പുതിയതായ ഒന്നുകൂടി കൂടുതൽ നൂതനമായ ആശയങ്ങൾ വെച്ചുകൊണ്ട് അടുക്കളത്തോട്ടം പദ്ധതികൾ കൂടുതൽ വീടുകളിലേക്ക് വ്യാപിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നിലവിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന സ്കോളർഷിപ്പുകളൊക്കെ വിദ്യാർത്ഥി സംഘടിപ്പിച്ച് കൊടുക്കാറുണ്ട്. കൂടുതൽ വിദ്യാർത്ഥികളെ അതിലേക്ക് സ്കോളർഷിപ്പിൻ്റെ ആനുകൂല്യം വാങ്ങിക്കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ജലം മണ്ണ് സംരക്ഷണ പദ്ധതികൾ, വീട് അതിൽ വാർഡിൽ സോളാർ പദ്ധതികൾ, പിന്നെ ജീവിതശൈലി രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ അവർക്ക് വേണ്ടിയുള്ള പദ്ധതികളൊക്കെ ഇതിൻ്റെ ഭാഗമായി ചെയ്യും. അതുപോലെ ആയുർവേദം, യുനാനി, അലോപ്പതി ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകളും അതുപോലെ കണ്ണാശുപത്രിയുമായി ബന്ധപ്പെട്ട് കൺ ക്യാമ്പുകളൊക്കെ ഇതിൻ്റെ ഭാഗമായി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വാർഡിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ ഗ്രാമം ഇതിൽ ഈ കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പൂർത്തീകരിക്കും. പിന്നെ മറ്റു പഞ്ചായത്തിൻ്റെ ഓരോ വർഷത്തിൻ്റെ പദ്ധതികളും ഈ വർഷം അടുത്ത വർഷമുള്ള പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടും അതുപോലെ എംപിമാരുടെ, രാജ്യസഭാ എംപിമാരുടെയും അതുപോലെ എംപി ശ്രീകണ്ഠൻ്റെയും പിന്നെ ബ്ലോക്കിൻ്റെയും ജില്ലയുടെ ഒക്കെ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി പരമാവധി വാർഡിലേക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിലെ കർമ്മ പരിപാടികളും ഇതിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇത് നിലവിൽ ഓണറേറിയം ഉപയോഗിച്ച് നമ്മൾ ക്ഷേമ പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത വർഷം തന്നെ നമ്മുടെ ഓണറേറിയം മുഴുവനും ഈ ക്ഷേമ പ്രവർത്തനത്തിന് ഭാഗമായി അതിൻ്റെ ഭാഗമായി വിനിയോഗിക്കും. പോരാത്തത് നമ്മൾ മറ്റു സുമനസ്സരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് കൂടുതൽ ഫണ്ടുകൾ സ്വരൂപിച്ചുകൊണ്ട് വാർഡിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ 100 ദിന കർമ്മ പരിപാടി എന്ന പ്രഖ്യാപനം നാളെ ശ്രീകണ്ഠൻ എംപി ചുള്ളിമുണ്ടയിൽ വെച്ച് നിർവഹിക്കുകയാണ്. നമ്മളെ വാർഡിൽ കേരളത്തിലെ ആദ്യമായിട്ട് ഒരു ആൻഡ്രോയിഡ് ആപ്പ് നമ്മുടെ വാർഡിൻ്റെ ന്യൂ ജനറേഷൻ പദ്ധതി എന്ന നിലക്ക് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ കൃത്യമായ സർവേ നടത്താനും ആളുകളുടെ കാര്യങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണെന്നൊക്കെ അറിയാനും നമുക്ക് ആ ആപ്പിലൂടെ കഴിയുന്നുണ്ട്. മറ്റു ഇതിൻ്റെ ഷോർട്ട് മാത്രമല്ല, കുറേ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായിട്ട് അതാത് സമയത്തിൽ നമ്മൾ പ്രഖ്യാപിച്ച് നടപ്പിലാക്കാനാണ് തീരുമാനം.